കേരള കത്തോലിക്ക ബിഷപ്പ് കൗൺസിൽ വൈസ് പ്രസിഡന്റും മാവേലിക്കര ഭദ്രാസനാധ്യക്ഷനും മദ്യനിരോധന സമിതി ചെയർമാനും സാമൂഹിക സാംസ്കാരിക വിദ്യാഭ്യാസ മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചയാളുമായ ഡോക്ടർ ജോഷ്വാ മാർ ഇഗ്നാത്തിയോസ് മെത്രോപ്പൊലിത്തയ്ക്ക് പത്തനാപുരം ഗാന്ധി ഭവന്റെ നേതൃത്വത്തിൽ ചൊവ്വാഴ്ച kayamkulam ത്ത് പൗരസ്വീകരണം നൽകും. kayamkulam ചേതനയിൽ നടക്കുന്ന ചടങ്ങ് പ്രമുഖ സാംസ്കാരിക പ്രവർത്തകനും കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവുമായ ഡോക്ടർ ജോർജ് ഓണക്കൂർ ഉദ്ഘാടനം ചെയ്യും.
കേരള കത്തോലിക് ബിഷപ്പ് കൗൺസിൽ വൈസ് പ്രസിഡന്റും മാവേലിക്കര ഭദ്രാസന അധ്യക്ഷനും മദ്യനിരോധന സമിതി ചെയർമാനും സാമൂഹിക സാംസ്കാരിക വിദ്യാഭ്യാസ മേഖലയിലെ തിളങ്ങുന്ന വ്യക്തിത്വത്തിന് ഉടമയുമായ ഡോക്ടർ ജോഷ്വാ മാർ ഇഗ്നാത്തിയോസിന് പത്തനാപുരം ഗാന്ധിഭവന്റെ നേതൃത്വത്തിൽ kayamkulam ത്ത് പൗരസ്വീകരണം നൽകും. ചൊവ്വാഴ്ച വൈകിട്ട് 4 മണിക്കാണ് ചടങ്ങ്.
ഡോക്ടർ ജോഷ്വാ മാർ ഇഗ്നാത്തിയോസ് തിരുമേനിക്ക് നാളെ 4 മണിക്ക് kayamkulam ത്ത് പൗരസ്വീകരണം നൽകുകയാണ്. ഈ സ്വീകരണം ഉദ്ഘാടനം ചെയ്യുന്നത് പ്രമുഖ സാംസ്കാരിക നായകൻ ജോർജ് ഓണക്കൂർ അവർകളാണ്. സമ്മേളനത്തിൽ ഗാന്ധിഭവന്റെ മാനേജിംഗ് ട്രസ്റ്റിയും സെക്രട്ടറിയുമായ ഡോക്ടർ പുനലൂർ സോമരാജൻ സാർ അധ്യക്ഷത വഹിക്കും. അഭിവന്ദ്യനായ ജോഷ്വാ തിരുമേനിയുടെ വിദ്യാഭ്യാസ, സാമൂഹ്യ, സാംസ്കാരിക ആതുര രംഗത്തെ സേവനങ്ങളും മാനവരാശിക്ക് അദ്ദേഹം നൽകിക്കൊണ്ടിരിക്കുന്ന ഉത്കൃഷ്ടമായ സേവനങ്ങളും മാനിച്ചുകൊണ്ടാണ് ഇങ്ങനൊരു പൗരസ്വീകരണം kayamkulam ത്ത് നടത്തുവാൻ തീരുമാനിച്ചിട്ടുള്ളത്. പ്രിയങ്കരനായ ഷമീർ ചെമ്പകപ്പള്ളിയുടെ ഗാന്ധിഭവനുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ ഉൾപ്പെടെയുള്ള സാമൂഹിക പ്രവർത്തനങ്ങളിൽ തിരുമേനിയുടെ ആത്മാർത്ഥമായ സേവനം ലഭ്യമായിട്ടുണ്ട്. പ്രത്യേകിച്ച് kayamkulam ത്തുകാർക്ക് ചേതനയുമായി ബന്ധപ്പെട്ട് ചേതനയുടെ അധ്യക്ഷൻ എന്ന നിലയിലും മാവേലിക്കര ഭദ്രാസന അധ്യക്ഷൻ എന്ന നിലയിലും Kerala Catholic Bishops Council vice president എന്ന നിലയിലുമൊക്കെ വളരെ മാതൃകാപരമായിട്ടുള്ള സേവനമാണ് തിരുമേനി കാഴ്ചവെച്ചിട്ടുള്ളത്. തിരുമേനിയോട് ആദരവ് പുലർത്തിക്കൊണ്ട് kayamkulam ത്തെ പൗരാവലി നാളെ സ്വീകരണം നടത്തുകയാണ് 4 മണിക്ക്. അതിൽ എല്ലാവരും പങ്കാളികളാവണം. ചേതന എന്ന് നടക്കുന്ന ഈ സമ്മേളനം kayamkulam ത്തെ പൗര സമൂഹത്തിൻ്റെ വളരെ വലിയൊരു പരിച്ഛേദമായിരിക്കുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. എല്ലാവരുടെയും സഹായം ഉണ്ടായിരിക്കണമെന്ന് അഭ്യർത്ഥിക്കുക.
കത്തോലിക്ക ബിഷപ്പ് കൗൺസിൽ വൈസ് പ്രസിഡന്റ് ഏറ്റവും ആദരണീയനായ ജോഷ്വാ മാർ ഇഗ്നാത്തിയോസ് തിരുമേനിക്ക് kayamkulam പൗരാവലി സ്വീകരണം നൽകുകയാണ്. വിവിധ മേഖലയിൽ ശ്രദ്ധേയമായ പങ്കാളിത്തം വഹിച്ചിട്ടുള്ള അദ്ദേഹത്തിന്റെ സേവനത്തെ മാനിച്ചുകൊണ്ടാണ് ഈ സ്വീകരണം നൽകുന്നത്. ഈ സ്വീകരണം നടക്കുന്ന ഈ ചടങ്ങിൽ വെച്ച് kayamkulam ത്ത് മാധ്യമരംഗത്ത് പ്രവർത്തിക്കുന്ന 25-ലധികം വർഷമായി തുടർച്ചയായി പ്രവർത്തന രംഗത്തുള്ള മാധ്യമ പ്രവർത്തകരെ ഈ ചടങ്ങിൽ വെച്ച് ആദരിക്കുന്ന ഒരു പരിപാടി കൂടി ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഡോക്ടർ പുനലൂർ സോമരാജൻ അധ്യക്ഷത വഹിക്കും. പ്രമുഖ സാംസ്കാരിക പ്രവർത്തകനും കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവുമായ ഡോക്ടർ ജോർജ് ഓണക്കൂർ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. kayamkulam ചേതനയിൽ നടക്കുന്ന ചടങ്ങിൽ kayamkulam നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല, ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് president S Bhavananathan, advocate E Sameer, Palamuttath Vijayakumar, S Keshunath, A J Shajahan, advocate K Suresh Kumar, Muhammad Shameer, father Francis Plavarkunnil തുടങ്ങിയവർ സംസാരിക്കും.
പാവപ്പെട്ട വയോജനങ്ങളെ കൂടി ആദരിക്കുന്നതിൻ്റെ ഭാഗമായി ഈ പ്രദേശത്തെ 25-ലധികം വരുന്ന അമ്മമാർക്ക് ആദരവ് നൽകുന്നു. ചേതന ഒട്ടേറെ സാമൂഹിക സേവന രംഗത്ത് ഒട്ടേറെ നടപടികളുമായി സേവനം മുന്നോട്ട് പോകുന്നു. സേവനയുടെ ഒപ്പം സഞ്ചരിച്ച ഒരു മഹത് വ്യക്തിത്വമാണ് തിരുമേനി. അദ്ദേഹത്തിന് കായംകുളത്ത് നൽകുന്ന ഈ പൗരസ്വീകരണം എന്തുകൊണ്ടും ഒരു തിളക്കമാർന്ന എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഈ സ്വീകരണത്തിന് എല്ലാ വ്യക്തിത്വങ്ങളും പങ്കെടുക്കണമെന്ന് ഞങ്ങൾ സവിനയം അഭ്യർത്ഥിക്കുകയാണ്.
അതിൻ്റെ തുടർച്ചയായിട്ട് ഗാന്ധി ഭവൻ്റെ നേതൃത്വത്തിൽ kayamkulam പൗരാവലി അഭിവന്ദ്യ പിതാവിന് ആദരവ് അർപ്പിക്കുകയാണ്. പിതാവ് ഈ kayamkulam കേന്ദ്രീകരിച്ച് സാമൂഹിക, സാംസ്കാരിക, ആരോഗ്യ, വിദ്യാഭ്യാസ മേഖലകളിൽ നൽകിയിട്ടുള്ള സംഭാവനകളെ മാനിച്ചിട്ടാണ് ഇത്തരത്തിൽ പൗരാവലി ഒരു ആദരവ് നൽകുന്നത്. ചേതനയുടെ പ്രസിഡന്റായി ഇത്തരത്തിൽ ശുശ്രൂഷ നൽകുന്ന പിതാവിന് ഈ ആദരവ് ലഭിക്കുമ്പോൾ ചേതനയും ഏറെ സന്തോഷിക്കുന്നു. നാളത്തെ ഈ പരിപാടികളിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയും.
മലങ്കര കത്തോലിക്ക സഭ മാവേലിക്കര ഭദ്രാസനം അധ്യക്ഷൻ ഏറെ പ്രിയങ്കരനായ ഡോക്ടർ ജോഷ്വാ മാർ ഇഗ്നാത്തിയോസ് തിരുമേനിക്ക് അദ്ദേഹത്തിൻ്റെ ആതുര സാമൂഹിക വിദ്യാഭ്യാസ ജീവകാരുണ്യ മേഖലയിലെ ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾക്ക് അദ്ദേഹത്തിന് ആദരവ് സമ്മാനിക്കുകയാണ്. നാളെ നടക്കുന്ന ഈ ചടങ്ങിൽ ഈ കായംകുളത്തിൻ്റെ വിവിധ മേഖലകളിലെ റെസിഡൻസ് അസോസിയേഷനുകൾ, സന്നദ്ധ സംഘടനകൾ, സാംസ്കാരിക പ്രവർത്തകരൊക്കെ ആദരവ് സമ്മാനിക്കുന്ന ഈ ചടങ്ങിൽ എല്ലാവരും പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ചടങ്ങിൽ 25 വർഷം പൂർത്തിയാക്കിയ കായംകുളത്തെ മാധ്യമപ്രവർത്തകരെ ആദരിക്കും. ഇത് സംബന്ധിച്ച വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി ഭാരവാഹികളായ advocate E Sameer, Palamuttath Vijayakumar, S Keshunath, father Francis Plavarkunnil, father Philip Janmath Kalathil, Muhammad Shameer, Nasar Pullukulangara, Nasar Sherif എന്നിവർ പങ്കെടുത്തു. CD NET News, Kayamkulam.